Welcome to It's Me Lineesha. മലയാളത്തിനായൊരിടത്തേക്ക് എല്ലാ പ്രിയ ഉദ്യോഗാർത്ഥികളെയും സ്വാഗതം ചെയ്യുന്നു. KTET, SET, NET തുടങ്ങിയ യോഗ്യതാ പരീക്ഷ, പി എസ് സി പരീക്ഷ, വിവിധ അധ്യാപക പരീക്ഷകൾ എന്നിവയ്ക്ക് ഉദ്യോഗാർത്ഥികളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു ചാനൽ തുടങ്ങിയത്. മുൻകാല ചോദ്യപേപ്പറുകളെ അടിസ്ഥാനമാക്കിയും മലയാള ഭാഷാ സാഹിത്യത്തെ അടിസ്ഥാനമാക്കിയുമാണ് ഈ ചാനൽ മുന്നോട്ടു പോകുന്നത്. ദൈർഘ്യം കുറഞ്ഞ വീഡിയോകളിലൂടെയായിരിക്കും വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്. മലയാളം ഐച്ഛികമായി എടുത്ത വിദ്യാർത്ഥികൾക്കും ബി എഡ് മലയാളം വിദ്യാർത്ഥികൾക്കും ഈ ചാനൽ പ്രയോജകമാകും. മലയാള ഭാഷാ സാഹിത്യ ചരിത്ര ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും ഇതിൽ വിഷയങ്ങൾ അവതരിപ്പിക്കുക. ഇതിൽ അവതരിപ്പിക്കുന്ന വിഷയങ്ങൾ കൃത്യമായി എഴുതിയെടുത്ത് നിരന്തരം വായനയിലൂടെ ഓർമ്മയിൽ സൂക്ഷിക്കുകയാണെങ്കിൽ പരീക്ഷയ്ക്ക് സഹായകമാവുമെന്നതിൽ സംശയമില്ല.